ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് തൊടുപുഴ pala ഹൈവേ. തൊടുപുഴ pala ഹൈവേയിൽ തൊടുപുഴയിൽ നിന്നും എട്ട് കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററും മാറി ബസ് റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ഉള്ള ആറര ഏക്കറോളം അടിപൊളി റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ മനോഹരമായൊരു പുരയിടമാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്. സൈഡിൽ കൂടി ചെറിയ തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കംപ്ലീറ്റ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബറാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഏതാണ്ട് ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് രണ്ടു പേരുടെ വീതമാണ്. ഒരു മൂന്നരയും മൂന്നും ഒക്കെ ആയിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. താഴത്തെ ഈ ലെയർ ഒറ്റ നിരപ്പാണ്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. സെന്റിന് അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ പുരയിടത്തിലുള്ളത്. ഇവിടെ നിന്നും പടിഞ്ഞാറേക്ക് നേരിയ കയറ്റമുണ്ട്. കിഴക്കോട്ട് താന്നു നിൽക്കുന്ന സ്ഥലമാണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും റബ്ബർ ഈ ഒരു പോർഷൻ മൊത്തം ടാപ്പിങ് തുടങ്ങിയിട്ട് രണ്ടു കൊല്ലമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന, ഈ ഷെയ്ഡ് ഇട്ടിരിക്കുന്ന കംപ്ലീറ്റ് റബ്ബർ മരങ്ങൾ. വലിയ കയറ്റം എന്ന് പറയാനില്ല, ബാക്കിലേക്ക് ചെറിയൊരു കയറ്റമേ ഉള്ളൂ. രണ്ട് മോഡൽ റബ്ബറാണ് നിൽക്കുന്നത്. താഴെ അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്നു, മുകളിലത്തെ രണ്ടാം വർഷം ടാപ്പ് ചെയ്യുന്നു. അടിപൊളി ഒരു സ്ഥലമാണ്. തൊടുപുഴ pala ഹൈവേ. തൊടുപുഴയിൽ നിന്നും എട്ട് കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി ആറര ഏക്കറുള്ള സ്ഥലം രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഏതാവശ്യത്തിനും കൊള്ളാവുന്ന അടിപൊളി സ്ഥലമാണ്. സെന്റിന് അറുപത്തയ്യായിരം രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പുരയിടമാണ്. ധാരാളം വെള്ളം ലഭിക്കുന്ന ലാൻഡാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. മനോഹരമായ ഈ ആറര ഏക്കറോളം വരുന്ന റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.